ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാവന ഇങ്ങനെ സൂര്യക്ക് കോഫിയൊക്കെ കൊണ്ടു കൊടുക്കണം കേട്ടോ. അങ്ങനെ സൂര്യ പറയണേ, നീ ഇവിടെ ഇരിക്കടോ എന്ന് പറയുമ്പോൾ ഭാവന പറയണേ, എനിക്ക് കുറച്ച് പണിയുണ്ട്, പാത്രം കഴുകേണ്ട പണിയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വരാം, താനിവിടെ വന്നേ താനിവിടെ ഇരുന്നേ എന്ന് പറഞ്ഞ് കൈകൾ പിടിച്ച് വലിച്ച് ബെഡിലോട്ട് അങ്ങ് ഇടണം കേട്ടോ. ഇതേ സമയം എന്താ സൂര്യ നീ കാണിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ നീ ഇവിടെ ഇരിക്കടോ, അതല്ലേ പറഞ്ഞത് പാത്രം കഴുകാനുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാം, അതൊക്കെ പിന്നെ കഴുകാം, ആൻറ്റി എന്ത് വിചാരിക്കും? ആൻറ്റി ഒന്നും വിചാരിക്കില്ല, നീ എൻ്റെ കൂടെ ഇരിക്ക്. എന്താ സൂര്യ ഈ പറയുന്നത്, പാത്രമൊക്കെ കഴുകി വെച്ച് വരാം, അതൊന്നും വേണ്ടടോ എന്ന് പറഞ്ഞിട്ട് ഡോറങ്ങ് കുറ്റിയിടണം കേട്ടോ. ഇത് കാണുന്ന ഭാവനയുടെ മുഖത്ത് ഒരു പ്രത്യേക പുഞ്ചിരിയാണ്. എന്നാൽ ഈ സമയം സൂര്യ പറയണേ, ദേ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, അമ്മ പറഞ്ഞ വാക്കുകൾ അത് നമുക്ക് പാലിക്കണ്ടേ? എന്താണ് അതിന് അമ്മ പറഞ്ഞത്? അമ്മ എന്നോട് പറഞ്ഞതും തന്നോട് പറഞ്ഞതും മറന്നോ? അമ്മക്കൊരു കുഞ്ഞിക്കാല് കാണണം എന്നുള്ള ആഗ്രഹമുണ്ടെന്ന്. ആ കുഞ്ഞിക്കാലെ അമ്മക്കന്ന് കാണിച്ചു കൊടുത്താലോ? എന്താ സൂര്യ പോയേ, നീ നീ ഇത് പറയാനാണോ എന്നോട് എൻ്റെ അടുത്തോട്ട് വന്നത്? പോ നിന്റെ വളച്ചു കെട്ടല് എന്ന് പറഞ്ഞിട്ട് പില്ലോ എടുത്ത് ഇങ്ങനെ സൂര്യ അടിക്കുമ്പോൾ അയ്യോ എനിക്ക് വേദന ആവുന്നു, ഭാവന വേണ്ട ഭാവന വേണ്ട എന്നിങ്ങനെ ചിരിച്ച് കളിച്ച് രണ്ടുപേരും റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നു. എന്നാൽ ഈ സമയം വേണ്ട സൂര്യ വേണ്ട സൂര്യ എന്നിങ്ങനെ ഭാവന പറയുമ്പോൾ സൂര്യ എന്ത് ചെയ്യും, ഭാവനയെ ബെഡിലോട്ട് ഒറ്റ ഇടലങ്ങിട്ട് സൂര്യ ഭാവനയുടെ ദേഹത്ത് അങ്ങ് കയറിക്കിടക്കാൻ നോക്കുമ്പോഴേക്കും ഭാവന അവിടെ നിന്ന് തെന്നി മാറണേട്ടാ. അങ്ങനെ സൂര്യ ഇങ്ങനെ ഭാവനയുടെ മുഖത്തോട്ട് കുറച്ച് നേരം ഇങ്ങനെ നോക്കണ്. പിന്നീട് സൂര്യ ഭാവനയുടെ കൈകൾ പിടിച്ചു വലിച്ച് ബെഡിലോട്ട് അങ്ങ് ഇട്ടിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ കൈവിരലുകൾ വെച്ച് ഭാവനയുടെ ദേഹത്തോട്ട് കൈ കൊണ്ടുപോവാണ്. എന്നിട്ട് ഭാവനയെ ഒറ്റ വലിയങ്ങ് വലിച്ച് തൻ്റെ നെഞ്ചോടങ്ങ് കിടത്താണ് കേട്ടോ. എന്നിട്ട് പറയണേ, എടോ അമ്മ അങ്ങനെ പറഞ്ഞില്ലെങ്കിലും അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം അന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് നമുക്ക് ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്താലോ, എൻ്റെ ഒരു കുഞ്ഞ് അത് നിന്റെ വയറ്റിൽ അതങ്ങ് സാധിച്ചു കൊടുക്കല്ലേ. സൂര്യ ഒന്ന് പോയേ, പിന്നെ നാളെ നിന്റെ വീട്ടിലോട്ട് വിരുന്നിന് പോണ്ടേ, എന്താണ് നിനക്ക് കൊണ്ടുപോണ്ടേ? അതൊന്നും വേണ്ട സൂര്യ, അങ്ങനെയൊന്നും പറയല്ലേ, നീ പറ, നമുക്ക് കാര്യമായിട്ട് തന്നെ വാങ്ങിക്കൊണ്ടുപോണ്ടേ. ഏയ് അതിനൊന്നും ആവശ്യമില്ല, മടിക്കണ്ടോ താൻ പറയടോ എന്ന് ഭാവനയോട് വീണ്ടും സൂര്യ പറയുമ്പോൾ ഭാവന പറയണേ, വല്ല ഫ്രൂട്ട്സോ എന്തെങ്കിലും മേടിച്ചു കൊണ്ടുപോവാ. അയ്യേ അത് മാത്രോ, അതുകൊണ്ട് മാത്രം നിർത്താൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല സൂര്യ, അത് മതി, അതുകൊണ്ടായാൽ തന്നെ അവർക്ക് ഒരുപാട് സന്തോഷമാണ്, എന്നെ കാണുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് സന്തോഷമാണ്, അതുകൊണ്ട് അത് ഒതുക്കാമെന്ന് പറയുമ്പോൾ സൂര്യ പറയണേ, തൻ്റെ ഇഷ്ടം അത് മാ അതാണ് എൻ്റെ ഇഷ്ടം, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് അവരുടെ ആ ഒരു കൂടിച്ചേരൽ അങ്ങ് നടക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ വിജയപത്മൻ ജാനകിക്ക് ഇങ്ങനെ ബ്രെഡ് ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ജാനകിയുടെ ചിറിയിലൂടെയൊക്കെ ഇങ്ങനെ ഒഴു ഒഴുകിയിട്ട് ഇങ്ങനെ ഒലിച്ചിറങ്ങിയിട്ട് കഴുത്തിലൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ വിജയപത്മ അതൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ജാനകി ആണെങ്കിൽ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. ചിറിയാണെങ്കിൽ ഒരു സൈഡിലോട്ട് കോടിയിരിക്കുന്നു. അങ്ങനെ എന്നാലും പപ്പേട്ട നമ്മുടെ മക്കളൊക്കെ നമ്മുടെ കൈ ഒഴിഞ്ഞില്ലേ, താൻ ഇത് കഴിച്ചേ, താൻ ആവശ്യമില്ലാത്ത ഒന്നും ചിന്തിക്കണ്ട, പപ്പേട്ടന് ഞാൻ കാരണം എന്ന് പറയുമ്പോൾ ഇല്ലടോ താൻ ഇത് കഴിക്ക് എന്നാൽ പപ്പേട്ടൻ പോയി എന്തെങ്കിലും പോയി ക്യാൻറ്റീനിൽ കഴിക്കുക എന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ലത വരികയാണ് കേട്ടോ. അങ്ങനെ ലത പറയണേ, അതേ ഒരു ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട്, അതിനെന്താ എന്ന് പറഞ്ഞിട്ട് വിജയപത്മൻ അങ്ങ് എണീക്കാണ്. പിന്നീട് ഇഞ്ചക്ഷൻ ഇങ്ങനെ ജാനകിയുടെ കൈകളിൽ അങ്ങ് വെക്കുകയാണ് കേട്ടോ. ഇതേ സമയം ജാനകി വേദനിക്കുന്നു എന്ന് പറയണേ. ഈ സമയം ജാനകി വിജയപത്മനോട് ലത പറയണേ, അതേ ഹോസ്പിറ്റലിൻ്റെ ഇതുവരെയുള്ള ബില്ല് വന്നിട്ടുണ്ട്, ഇത് ശരിക്കും അപ്പൊക്കെ അപ്പം തരേണ്ടതാണ്, പക്ഷെ ഭാവന വിളിച്ചു പറഞ്ഞതുകൊണ്ട് ബില്ല് ഇതാ എന്ന് പറഞ്ഞ് കൈകളിൽ കൊടുക്കുമ്പോൾ വിജയപത്മൻ അങ്ങ് ഞെട്ടി പോവാണ് കേട്ടോ. മൂന്നര ലക്ഷം രൂപ, അയ്യോ ഇതെന്താ മൂന്ന് ലക്ഷം രൂപയൊക്കെ ഉണ്ടല്ലോ. ഉടൻ തന്നെ പറയണേ, അതെ ഈ ആൻറ്റിക്ക് ഒത്തിരി ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, അതും ചിറികൂടാതിരിക്കാനും ഇനിയൊരു സ്ട്രോക്ക് വരാതിരിക്കാനും വേണ്ടി ഇഞ്ചക്ഷൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ്. സാധാരണ ഞങ്ങൾ പേഷ്യൻ്റ് ഇവിടെ അഡ്മിറ്റ് ആക്കി കഴിഞ്ഞാൽ അവരെ കൊണ്ട് വാങ്ങിക്കാറാണ്. പക്ഷേ ഇത് ഭാവനയുടെ ഇളവ്. ഭാവന എം ഡിയോട് സംസാരിച്ചത് കൊണ്ട് തന്നെ മരുന്നും ഹോസ്പിറ്റലും എല്ലാം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തായാലും ഇനി ഇതടക്കണം. അപ്പോൾ വിജയപത്മൻ പറയണേ, അത് ഇന്നടക്കാൻ കഴിയില്ല, നാളെ അടച്ചാൽ മതി. ഓ നാളത്തേക്ക് മതി. ഇനിയിപ്പോൾ ഭാവന പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എം ഡി അത് സമ്മതിക്കുമെന്ന് പറഞ്ഞ് ലത അങ്ങ് പോയിട്ടോ. എന്നാൽ ഈ സമയം പപ്പേട്ടാ മൂന്നര ലക്ഷം രൂപ എന്ത് ചെയ്യും നമ്മൾ എന്ന് പറയുമ്പോൾ താനിങ്ങനെ സങ്കടപ്പെടണ്ടല്ലോ, ഭാവനയ്ക്കൊന്ന് വിളിക്കട്ടെ. വേണ്ട പപ്പേട്ട, അവൾക്ക് വിളിക്കണ്ട, വെറുതെ നമ്മൾ അവളുടെ മുന്നിൽ തലകുനിക്കുന്നത് എന്തിനാ, അത് വേണ്ട, നാണക്കേടാണ് എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ലടോ, ഞാൻ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോണെടുത്ത് വിളിക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ഭാവനയും സൂര്യയും കൂടി യാത്രയാവാണ്. അങ്ങനെ സൂര്യ വീണ്ടും പറയണേ, തൻ്റെ വീട്ടിലോട്ട് എന്തെങ്കിലും വാങ്ങാടോ എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ ഭാവന പറയാം ഫ്രൂട്ട്സ് മതി, അതുകൊണ്ട് അങ്ങ് ഒതുക്കാം എന്ന് പറയുന്ന സമയത്താണ് കേട്ടോ വിജയപത്മൻ്റെ കോള് വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഭാവന പറയണേ, വല്യച്ഛനാണല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇപ്പോൾ തൻ്റെ വല്യച്ഛൻ ലൈവായൊക്കെ തനിക്ക് വിളിക്കൽ തുടങ്ങിയോ? അപ്പോൾ ഉടൻ തന്നെ ഭാവന, എന്താ സൂര്യ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ ഈ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടെ. ആ അതിനെന്താ താൻ ചെയ്തോളൂ, എന്തായാലും നിന്റെ വല്യച്ഛൻ ഇനി അടുത്ത കുതന്ത്രവുമായാണ് വരുന്നതെങ്കിൽ അത് ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ ഭാവന പറയണേ, ഞാനൊന്ന് എടുത്തു നോക്കട്ടെ, ചിലപ്പോൾ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനാണെങ്കിലോ വരുന്നത്. ആ എടുത്തു നോക്കിക്കോ, ഞാനൊരു തടസ്സമാവുന്നില്ല എന്ന് പറയട്ടോ. അങ്ങനെ ഭാവന, ഞാനാണ് നിന്റെ വല്യച്ഛൻ. അതേ വല്യമ്മയ്ക്ക് ഇപ്പോൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തതിന് പണമടക്കണമെന്ന് പറയുന്നു, ഇപ്പോഴെൻ്റെ കയ്യിൽ പണമില്ല, എങ്കിൽ നാളെ ഞാൻ അടച്ചോളാം. ഭാവന ഒന്ന് എം ഡിയോട് വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ നടക്കുന്ന ലത പറഞ്ഞു, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ ഉടനെ ആ അതിനെന്താ വല്യച്ഛാ, ഞാനതിപ്പോൾ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. എന്നാൽ ഈ സമയം സൂര്യ, താൻ എന്താടോ താൻ എത്ര കിട്ടിയാലും പഠിക്കുന്നില്ല, എന്തിനാണ് അവരെ പോലെയുള്ളവർക്കൊക്കെ സഹായം ചെയ്യാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ അസുഖം പിടിക്കുമ്പോഴല്ല സൂര്യ, ഏതൊരു ദുഷ്ടനാണെങ്കിലും അവരെ ദ്രോഹിക്കരുത്, അവർക്ക് സഹായമായി തോന്നിയാൽ ചെയ്തു കൊടുക്കണം, അങ്ങനെ വേണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഓ തൻ്റെ ഇഷ്ടം, തന്നെ താൻ എന്താ പറയുന്നത് അതിനനുസരിച്ച് ചെയ്യാം എന്ന് പറഞ്ഞ് അവർ ഹോസ്പിറ്റലിലോട്ട് പോയിട്ടോ. അങ്ങനെ ഹോസ്പിറ്റൽ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ സൂര്യ വീണ്ടും പറയും, എനിക്കെന്തോ ഇവരുടെ പ്രവൃത്തി കൊണ്ട് നീ ഇവർക്ക് സഹായം ചെയ്യുന്നത് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, ഇനിയിപ്പോൾ വലിയ കുതന്ത്രങ്ങളും പറഞ്ഞു വരികയാണെങ്കിലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഭാവന പറയാണ്, അവിടെ ഉണ്ടാവും വല്യമ്മ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ തൻ്റെ വല്യമ്മ തറയിൽ വീണ് കിടക്കുന്നു. ഇത് കാണുന്ന ഭാവനയുടെ നെഞ്ച് അങ്ങ് പൊട്ടണം കേട്ടോ. ഭാവന വല്യമ്മ വല്യമ്മക്ക് എന്ത് പറ്റി, അത് കണ്ട് സൂര്യ എൻ്റെ വല്യമ്മ കെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് വല്യമ്മ വല്യമ്മ എന്ന് പറഞ്ഞ് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കുമ്പോൾ ഭാവനയ്ക്ക് കഴിയുന്നില്ല. എന്നാൽ സൂര്യ ഇതൊന്നും വലിയ മൈൻഡാക്കുന്നില്ല. സൂര്യക്ക് ഇഷ്ടപ്പെടുന്നില്ല. സൂര്യ മാറി നിൽക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ഭാവനയ്ക്ക് പൊന്തുന്നില്ല എന്ന് കാണുമ്പോൾ ഭാവന പറയാണ്, സൂര്യ ഒന്ന് സഹായിക്ക്. അങ്ങനെ സൂര്യ വല്യമ്മയെ ഇങ്ങനെ പതുക്കെ താങ്ങി പിടിച്ച് ആ സ്ട്രക്ചറിലോട്ട് ആ ഒരു ബെഡിലോട്ട് കിടത്താണ് കേട്ടോ. ഇതേ സമയം എന്തിനാ വല്യമ്മ ഇവിടെ നിന്ന് എണീറ്റത്? അതേ, ഞാനൊന്ന് ചെറുതായി നടക്കാൻ ശ്രമിച്ചതാണ്, അപ്പോൾ വീണ് പോയതാണ്. അപ്പോഴേക്കും വല്യച്ഛൻ അവിടെ എത്തിയിട്ടോ. ഭാവന നീ എത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ എത്തി, ഞാനിവിടെ വന്നപ്പോൾ വല്യമ്മ താഴെ വീണ് കിടക്കുന്നു. അപ്പോഴേക്കും വിജയപത്മന് സങ്കടമായിട്ടോ. വിജയപത്മൻ ഓടിക്കൊണ്ട് വന്നിട്ട് ചോദിക്കാണ്, ജാനകി നീ എന്ത് പണിയാണ് ഈ കാണിച്ചത്? നീ എന്തിനാ ഇങ്ങനെ നോക്കിയത്? പപ്പേട്ട ഞാനത് എണീക്കാൻ വേണ്ടി നടക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് എണീറ്റ് നോക്കിയതാ, അപ്പോൾ വീണതാണ്. നീ നിന്റെ ശരീരം നോക്കണ്ടേ, നീ അത് എപ്പോഴും ചിന്തിക്കണ്ടേ, നിന്റെ ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിനക്ക് തന്നെ ആയിരിക്കും എന്ന് പറയണം കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന ഭാവന പറയണേ, വല്യമ്മ ഞാനിവിടെ വേണ്ട ട്രീറ്റ്മെൻ്റ് ഒക്കെ വല്യമ്മക്ക് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വല്യച്ഛൻ വിളിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. ഞാൻ എന്തായാലും എം ഡിയോട് പോയി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ഭാവന പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം വല്യമ്മ പറയാണ്, ഞാൻ എന്തോ എനിക്ക് വല്ലാത്ത സങ്കടം എന്നിങ്ങനെ വല്യമ്മ പറയുന്ന സമയത്ത് വിജയപത്മൻ പറയാണ്, എന്തായാലും ഇപ്പോൾ നിന്നെ സഹായിക്കാൻ അവരല്ലേ ഉണ്ടായതുള്ളൂ. അപ്പോഴേക്കും വല്യമ്മ പറയണേ, ഞാനതല്ല ചിന്തിക്കുന്നത്, എങ്ങനെ ഇപ്പോൾ ഞാൻ ഈ അവസ്ഥയിലായി, അത് നീ ചിന്തിക്കണ്ട. എന്നും നീ ഭാവനയ്ക്ക് എന്തെങ്കിലും കുതന്ത്രങ്ങൾ ചെയ്യാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ അത് തിരിച്ചടി നേരാൻ വേണം നിനക്ക് ചെയ്യാനും കഴിയില്ല, തിരിച്ചടി നിനക്ക് തന്നെ കിട്ടുക. എന്നാൽ നീ അതൊന്നും ഇപ്പം ചിന്തിക്കണ്ട എന്ന് പറയുമ്പോഴാട്ടോ സൂര്യ വീണ്ടും വരുന്നത്. അങ്ങനെ ഭാവന പറയാണ്, എം ഡിയോട് പറഞ്ഞിട്ടുണ്ട്, എപ്പോഴാണ് പപ്പേട്ടൻ്റെ സോറി എപ്പോഴാണ് വലിയച്ഛൻ്റെ കയ്യിൽ പൈസ ഉള്ളത് ചപ്പ അടച്ചോളൂ. അപ്പോൾ ഉടൻ തന്നെ വല്യമ്മ പറയാണ്, അതെ ഞങ്ങളൊരു ഇന്ന ഒരു ഇതിൽ കൂടിയിരുന്നു, അതിൽ കൂടിയത് കൊണ്ട് തന്നെ പണമൊന്നുമില്ല, പണമെല്ലാം അതിൽ ഇൻവെസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ അതെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് സങ്കടമുണ്ട്. എന്നാൽ സൂര്യക്ക് ഇത് സങ്കടമില്ല കേട്ടോ. അങ്ങനെ സൂര്യദേഷ്യത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഭാവന പറയാണ്, എന്തായാലും വല്യച്ഛൻ പേടിക്കണ്ട, ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ വല്യമ്മ പറയാണ്, ഭാവന മോളെ അതിന് വല്യച്ഛന് ഇവിടെ നിന്നൊന്ന് പോവാൻ പണം ഉണ്ടാക്കാൻ പോവാൻ പോലും പറ്റുന്നില്ല, കാരണം എൻ്റെ അടുത്ത് ആരുമില്ലല്ലോ. അപ്പോൾ പല്ലവിയും ഇവരൊന്നും വരുന്നില്ലേ? അപ്പോൾ വല്യമ്മ പറയാം, അത് അവരൊക്കെ ഒരു ജോലിക്ക് പോവല്ലേ. അപ്പോൾ ഉടൻ തന്നെ എന്തിനാ വല്യമ്മ എന്നോട് ഈ നുണ, അത് വേണ്ട, എനിക്കറിയാം അവരൊന്നും നോക്കുന്നില്ലെന്ന്. എന്നാൽ വല്യമ്മ പേടിക്കണ്ട, ഇവിടെ ലതയോട് ഞാൻ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, വല്യമ്മക്ക് എന്താവശ്യമുണ്ടെങ്കിലും വല്യമ്മക്ക് ഇവിടെ ആളുണ്ടാവും. അപ്പോൾ സൂര്യ പറയണ, ആ സിസ്റ്റർമാരുണ്ടല്ലോ, നിങ്ങൾ പണമുണ്ടാക്കാൻ എങ്ങോട്ടാച്ചാ പോയിക്കോളൂ, ഇവിടെ സിസ്റ്റർ വല്യമ്മയെ നോക്കുമെന്ന് പറയുമ്പോൾ കണ്ണുകൾ നിറയാണ് കേട്ടോ. താൻ എത്ര ദ്രോഹിച്ചിട്ടും തന്നോട് ഇത്രയും ദേഷ്യമില്ലാത്തൊരു പെൺകുട്ടി എന്ന ഭാവത്തിൽ നോക്കിയിട്ട് ഭാവനയോട് ചോദിക്കുകയാണ്, നിനക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ല ഭാവന? അപ്പോൾ ഉടൻ തന്നെ എന്തിനാ വല്യമ്മ ഞാൻ വല്യമ്മയോട് ദേഷ്യപ്പെടുന്നത്, എനിക്കങ്ങനെ ദുഷ്ടതകൾ ചെയ്തിട്ട് നിങ്ങളോട് ക്രൂരതകൾ കാണിക്കാൻ എനിക്കറിയില്ല, എനിക്കെൻ്റെ അച്ഛൻ്റെ സ്വഭാവമാണെന്ന് പറയുമ്പോൾ വിജയപത്മൻ്റെ കണ്ണ് നിറയുന്നു കേട്ടോ. അങ്ങനെ ഭാവന പറയണേ, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോളൂ, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങി കേട്ടോ. അങ്ങനെ വീണ്ടും ജാനകി പറയാണ്, പപ്പേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇപ്പോഴൊരു സഹായത്തിന് നിനക്ക് അവളല്ലേ ഉണ്ടായുള്ളൂ, നമ്മൾ എത്ര ദ്രോഹിച്ചു അവളെ എന്ന് പറയുമ്പോൾ ജാനകിയുടെ കണ്ണുകൾ നിറയണം കേട്ടോ. അങ്ങനെ പിന്നീട് വിജയപത്മൻ പോകുന്നത് തന്റെ ആ ഒരു പണം ചോദിക്കാനായിട്ട് അയാളുടെ അടുത്തോട്ടാണ്. അപ്പം അയാളാണെങ്കിൽ വിജയപത്മന്റെ കയ്യിൽ അറുപത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അയാൾ പറയണേ, എന്റെ സ്വഭാവം ശരിക്കും നീ അറിയണ്ട, എനിക്കുള്ള പണം തന്നില്ലെങ്കിൽ നിന്റെ വീടിന്റെ പ്രമാണമുണ്ടല്ലോ, അതെന്റെ കൈകളിലുണ്ട്, അതങ്ങ് വാങ്ങുമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം വിജയപത്മൻ, ഈശ്വര, ഇയാൾക്ക് തന്നെ ഞാനൊരു സംഖ്യ കൊടുക്കാനുണ്ട്, ഞാൻ എന്ത് ചെയ്യും ഈശ്വര, എനിക്കറിയില്ല എന്ന് വിജയപത്മൻ പറയുന്നു കേട്ടോ. പിന്നീട് മായയാണ് കാണിക്കുന്നത്. സേതു കുറേ സാധനങ്ങൾ വാങ്ങി മായയുടെ കയ്യിൽ കൊടുക്കുന്നു. അപ്പോൾ ഇതിലെല്ലാം ഇല്ലേ എന്ന് നോക്കാണ്. എന്നിട്ട് സേതു പറയണേ, നമ്മുടെ ഭാവന മോൾ ഇതുവരെ വന്നില്ലല്ലോ. അപ്പോൾ മായ പറയണേ, രാവിലെ എത്തുമെന്ന് പറഞ്ഞതാണ്, എന്നിട്ട് അവരെവിടെ എന്ന് പറയുന്ന സമയത്ത് വണ്ടി വന്ന് നിൽക്കുന്നു കേട്ടോ. അങ്ങനെ ഭാവനേച്ചി വന്നു എന്ന് ഭാനു പറയുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഓടിച്ചെല്ലാണ്, ഭാവനയെ നന്നായി സ്വീകരിക്കുകയാണ്, ഗായത്രിയെ കെട്ടിപ്പിടിക്കുകയാണ് ഭാവന. അങ്ങനെ ഭാവനയെ അകത്തോട്ട് കയറ്റിയാണ്. ഇതേസമയം ഗായത്രി ചോദിക്കുകയാണ്, മോളെ ഇത് പുതിയ സാരിയാണ്? ആ പുതിയ സാരിയാണെന്ന് പറയാനിട്ടാ. അങ്ങനെ നിങ്ങളെന്താ ഇത്ര നേരം വൈകി? രാവിലെ വിളിച്ചപ്പോൾ നിങ്ങൾ രാവിലെ അവിടെ നിന്ന് ഇറങ്ങി എന്ന് പറഞ്ഞതാണല്ലോ എന്ന് സേതു പറയുമ്പോൾ അവിടെ ഭാവന പറയാണ്, ഞാൻ ഹോസ്പിറ്റലിൽ പോയെന്ന് പറയുമ്പോൾ എല്ലാവരും ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാട്ടോ നിർത്തിയിരിക്കുന്നത്.